എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ടേസ്റ്റിയും ഹെൽത്തിയുമായ രണ്ട് welcome ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. പൈനാപ്പിളിൻ്റെ തൊലിയുടെ ഔഷധ ഗുണങ്ങളെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ സാധാരണ പൈനാപ്പിളിൻ്റെ തൊലി ചെത്തിയിട്ട് കളയാണ് പതിവ്. പക്ഷേ ഇതിന് ഒത്തിരി ഔഷധ ഗുണങ്ങളുണ്ട്. അതായത് യൂറിനറി ഇൻഫെക്ഷൻ ഉള്ളവർക്ക്, അതുപോലെ കിഡ്നി പ്യൂരിഫിക്കേഷനൊക്കെ ഇതിൻ്റെ തൊലി ഒത്തിരി നല്ലതാണ്. ചെയ്ത് നോക്കിയിട്ടുള്ള ഒരു കാര്യമാണിത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ടിത് ഷെയർ ചെയ്യണത്. പൈനാപ്പിൾ കട്ട് ചെയ്യണേക്കാൾ മുന്നേ തന്നെ അതിൻ്റെ തൊലി നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അതായത് ഇതിൻ്റെ വിടവുകളിലൊക്കെ ഒത്തിരി അഴുക്കും സംഭവങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മളൊരു പുതിയ ബ്രഷ് എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അത് നിങ്ങൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യാൻ താല്പര്യം വെച്ചാൽ അതിനനുസരിച്ച് ക്ലീൻ ചെയ്യാം. അപ്പോൾ അങ്ങനെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ തൊലി ചെത്തിയിട്ട് ചെറുതാക്കി കട്ട് ചെയ്ത് അത് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ഒത്തിരി ഉപകാരമാണ്. അതായത് നമ്മളിപ്പോൾ ഒരു 4 ഗ്ലാസ് വെള്ളമൊക്കെ വെച്ചിട്ട് തിളപ്പിച്ച് അതിൽ ഒരു അര ഗ്ലാസ്സെങ്കിലും നമ്മൾ വറ്റിക്കണം. എന്നിട്ട് അത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉള്ളവർക്ക്, അതുപോലെ ശരീരത്തിൽ ഒത്തിരി നീർക്കെട്ടുള്ളവർക്ക്, യൂറിൻ പാസ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നവർക്ക് ഇത് ഒത്തിരി ഉപകാരപ്രദമാണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇത് ചെയ്യാം. ഞാൻ യാത്രയൊക്കെ ചെയ്യണ സമയത്ത് വെള്ളം കുടിക്കാൻ ഇത്തിരി മടിയാണ് എനിക്ക്. അപ്പോൾ എനിക്കത് വീട്ടിൽ വന്നു കഴിഞ്ഞ സമയത്ത് എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ്റെ ഒരു ടെൻഡൻസി തോന്നും. അപ്പോൾ ഞാൻ വേഗം പെട്ടെന്ന് തന്നെ ഇത് ചെത്തി ഒരു 1/2 ലിറ്റർ വെള്ളം വെച്ച് തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തന്നെ ഇത് മാറാറുണ്ട്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ വേനൽക്കാലമാണ്, പലർക്കും ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ളവർ ദയവായി അത് ചെയ്യണം. പിന്നെ ഇതിപ്പോഴാണെന്നുണ്ടെങ്കിൽ പൈനാപ്പിളിൻ്റെ സീസണാണ്, കിട്ടാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം. ഞാൻ എൻ്റെ ഒരു ചെറിയ അറിവ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തേ ഉള്ളൂ. ദിവസവും കുടിക്കാൻ പാടില്ല കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമാണ് ഇതേപോലെ തിളപ്പിച്ച് കുടിക്കേണ്ടത്. ഞാനൊരു 1 ലിറ്റർ വെള്ളമൊക്കെ വെച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ അതിൽ തിളപ്പിച്ച് വറ്റിച്ച് കളഞ്ഞതിന് ശേഷം ബാക്കി ഒരു ദിവസം ഫുള്ളെടുത്ത് കുടിക്കുകയാണ് ചെയ്യാറ്. ഇനി നമുക്ക് നമ്മുടെ പപ്പായ welcome drink എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് പപ്പായയും അതുപോലെ തന്നെ പാല്, പഞ്ചസാര, വിപ്പിംഗ് ക്രീം, പിന്നെ കുറച്ച് നട്ട്സ് അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ്, അത് ഏതായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് താല്പര്യം അനുസരിച്ച് ഇടാവുന്നതാണ് അതിലേക്ക്. ഇതൊക്കെ മതി നമുക്ക് ഇത് ചെയ്യാനായിട്ട്. ഇനി നമുക്കിത് ചെയ്യാനായിട്ട് ആരംഭിക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പായ ഇട്ട് കൊടുക്കുകയാണ്. പപ്പായയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പഞ്ചസാരയുടെ അളവും. അപ്പോൾ നമ്മൾ പഞ്ചസാരയും പപ്പായയും വിപ്പിംഗ് ക്രീമൊക്കെ ആഡ് ചെയ്യണതുകൊണ്ട് കറക്റ്റ് ഒരു മധുരം പറയാൻ പറ്റില്ല, കാരണം പപ്പായയുടെ മധുരത്തിനനുസരിച്ചൊക്കെ ഇരിക്കും ഇതിൽ. ഇനി ഞാനിതിലേക്ക് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്യാണ്. വിപ്പിംഗ് ക്രീം വേണം നിർബന്ധമില്ല കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ കണ്ടൻസർ മിൽക്കോ ആഡ് ചെയ്യാം. അതും അല്ലെങ്കിൽ ഐസ്ക്രീം ആയാലും വളരെ ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യാനുസരണം ഇതിലേക്ക് പാല് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി തിക്കായിട്ടാകുമ്പോൾ ടേസ്റ്റ് കുറവായിരിക്കും. പക്ഷേ ഞാനിതിൽ ഇത്തിരി തിക്കായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അത് ഫോട്ടോ ഒക്കെ എടുക്കാനും അതിൻ്റെ മേലെ ഇതൊക്കെ ഇട്ടിട്ട് ആക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ലൂസുള്ളൊരു കൺസിസ്റ്റൻസിയാണ് എപ്പോഴും ഇതിന് നല്ലത്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. പപ്പായ ഇഷ്ടമില്ലാത്തവർക്ക് മാമ്പഴം ആഡ് ചെയ്യാം. ഇപ്പം നന്നായിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാവുന്നതാണ്. ഇത് ഞാനും മധുരമൊക്കെ നോക്കി, എനിക്ക് മധുരമൊക്കെ കറക്റ്റായിരുന്നു. നിങ്ങൾ ഈ സമയത്ത് ഇതിൽ മധുരം നോക്കണം. മധുരം കുറവുണ്ടെങ്കിൽ അതിൽ ആഡ് ചെയ്യണം. ഇനിയിപ്പം പപ്പായയുടെ കുത്തെടുക്കണം എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ വാനില എസൻസ് സ്വല്പം ചേർക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും എസൻസുകൾ ചേർക്കാം. ഇത് എനിക്കങ്ങനെ കുത്തൊന്നും തോന്നിയിട്ടില്ല, ഒത്തിരി ടേസ്റ്റായിട്ടാണ് തോന്നിയിരിക്കുന്നത്. അതിന് പപ്പായയ്ക്ക് പകരം നിങ്ങൾക്ക് മാമ്പഴമായാലും ചേർക്കാവുന്നതാണ്. ഇനി ഞാൻ ഈ ഗ്ലാസ്സിലേക്ക് സ്വല്പം നട്ട്സ് ഭംഗിക്ക് വേണ്ടി ഇടുകയാണ്. അത് നട്ട്സോ ഫ്രൂട്ട്സോ അതൊക്കെ നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. നട്ട്സ് ആകുമ്പോൾ ഇത് കുടിക്കുമ്പോൾ ഒന്ന് ചെറുതായി കടിക്കുമ്പോൾ ഒത്തിരി ടേസ്റ്റ് ഉണ്ട്. ഇത് ഒത്തിരി ടേസ്റ്റും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. പപ്പായയുടെ ഔഷധ ഗുണങ്ങളെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നറിയാം, അതുകൊണ്ട് ഞാനത് പറയണില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് പപ്പായ വെച്ച് ചെയ്യുക. അപ്പോൾ അത് ഒരു വ്യത്യസ്തമാണ്. പിന്നെ നമുക്ക് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നമുക്ക് കൊടുക്കാനായിട്ട് വളരെ ടേസ്റ്റുള്ള ഒന്നാണിത്. ഇതിൽ വിപ്പിംഗ് ക്രീമും ഇതൊക്കെ ആഡ് ചെയ്ത കാരണം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ജ്യൂസും മറ്റുമാണല്ലോ കലക്കി കൊടുക്കാറ്. അപ്പോൾ അതിന് പകരമായിട്ടുള്ളൊരു വ്യത്യസ്ത ഡ്രിങ്കാണിത്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ഇനി നമുക്ക് അടുത്തത് ഇതുപോലെ തന്നെ പൈനാപ്പിൾ വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. ജാറിലിട്ടിട്ട് പൈനാപ്പിളും പാലും പഞ്ചസാരയും വിപ്പിംഗ് ക്രീമും ഒക്കെ ഇട്ട് നമുക്കിതുപോലെ തന്നെ നന്നായിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. പൈനാപ്പിളിന് പകരം ഒരു ഓപ്ഷൻ എനിക്കില്ല. പൈനാപ്പിൾ വെച്ച് ഒത്തിരി ടേസ്റ്റാണിത്. ഇതെല്ലാത്തിനും വ്യത്യസ്തമായിട്ടുള്ളൊരു ഇത് വെച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. ഇത് തിക്കാവരുത്, ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങളിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അങ്ങനെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള രണ്ട് welcome ഡ്രിങ്കുകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്, അതുപോലെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാനും എളുപ്പമാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. Subscribe ചെയ്യാത്തവർ ദയവായി Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട എല്ലാ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മെയിൽ ID-യിലേക്ക് മെയിൽ ചെയ്താലും മതി. നന്ദി, നമസ്കാരം.